നമസ്കാരം. നമ്മുടെ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങളിലേക്ക് ഒരു അന്വേഷണം. നിലമ്പൂരിൽ ആര് ജയിക്കും? ഈ ചോദ്യത്തിന് രണ്ട് ദിവസത്തെ ആയുസ് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. പക്ഷേ ആ ചോദ്യം ഈ രണ്ട് ദിവസവും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം അറിയാനുള്ള ആകാംക്ഷ നിറഞ്ഞതായിരിക്കും. അത് മനുഷ്യസഹജമായ ഒരാകാംക്ഷയാണ്. ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളവും അനുഭാവികളെ സംബന്ധിച്ചിടത്തോളവും ഇത് ആകാംക്ഷയുടെ കാലമാണ്. അതുകൊണ്ടാണ് എക്സിറ്റ് പോളുകൾ ഉണ്ടാകുകയും അതേപോലെ തന്നെ പ്രവചനങ്ങൾക്ക് ഒരുപാട് കാണികൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നത്. നിലമ്പൂരിൽ ആര് ജയിക്കും എന്ന ചോദ്യത്തിന് ഓരോരുത്തരുടെയും മനോനിലയ്ക്കനുസരിച്ചും ഓരോരുത്തരുടെ ആത്മനിഷ്ഠമായിട്ടുള്ള വിശകലനത്തിനനുസരിച്ചും ഉത്തരങ്ങൾ ഉണ്ടാവുകയും ആ ഉത്തരങ്ങളെ ഓരോ പാർട്ടിയിലും പെട്ട ആളുകൾ അവരുടേതായിട്ടുള്ള രീതിയിൽ കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റിസൾട്ട് വരുമ്പോൾ മാത്രമാണ് യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നാം എത്തിച്ചേരുക. എന്തായാലും നിലമ്പൂരിൽ ഇപ്പോൾ ഒരു എക്സിറ്റ് പോൾ ഉണ്ടായില്ല. എക്സിറ്റ് പോളിന് പകരം അവിടെ സി പി എമ്മിൻ്റെ ബൂത്ത് തല കണക്കുകളാണ് ആദ്യം ചർച്ചയ്ക്ക് വന്നത്. എക്സിറ്റ് പോൾ ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു വളരെ കൂടുതൽ ആളുകൾ കാണാനും അതേപോലെ തന്നെ ആശ്രയിക്കാനും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പ് മാത്രമാണ്. അതുകൊണ്ട് എക്സിറ്റ് പോൾ എന്ന് പറയുന്നതിന് വലിയ പ്രസക്തിയില്ല. അല്ലെങ്കിൽ അതിനുവേണ്ടി പണം ചെലവഴിച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടും എന്ന് മാർക്കറ്റിംഗ് സംഘങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള ഉറപ്പുമില്ല. അതുകൊണ്ടായിരിക്കണം അതങ്ങനെയൊക്കെ ആയിത്തീർന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും കണ്ടതുമൊക്കെ സി പി എമ്മിൻ്റെ ബൂത്ത് തല കണക്കുകളായിരുന്നു എന്നുള്ളതാണ്. സി പി എം സാധാരണ രീതിയിൽ അവരുടെ ബൂത്ത് തലങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതായിട്ടുള്ള കണക്കുകൾ നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ ഏകീകരിക്കുകയും അതിനുശേഷം എന്താണ് റിസൾട്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇത് സാധാരണ പുറത്ത് വിടാറില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ഇടയിൽ മാത്രം നിലനിന്നിരുന്ന കണക്കുകളാണ്. പക്ഷേ ഈ തവണ എന്തായാലും നിലമ്പൂരിൽ അതവർ പുറത്തുവിടുകയും അത് വലിയ തോതിൽ ചർച്ച ചെയ്യുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ കണക്കനുസരിച്ചിട്ട് നിലമ്പൂരിൽ ജയിക്കുന്നത് സ്വരാജായിരിക്കും. സ്വരാജിന് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടും തൊട്ടടുത്ത എതിരാളിയായിട്ടുള്ള ഷൗക്കത്തിന് ലഭിക്കുന്നത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടും എന്നാണ് അവരുടെ കണക്ക്. അതനുസരിച്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് സ്വരാ വിജയിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് അവതരിപ്പിക്കുമ്പോൾ മുൻകാലങ്ങളിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൃത്യമായിട്ടുള്ള കണക്കായിരിക്കും. നമുക്കറിയാം, ഓരോ വാർഡിലും നമ്മൾ വളരെ എന്താണ് കൂടുതൽ ഇടപെടുകയും അറിയുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വാർഡിലുള്ള ഒരാൾ ആർക്ക് വോട്ട് ചെയ്യും എന്ന് കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇതെല്ലാം പാർട്ടികളുടെയും പ്രവർത്തകർക്ക് കൃത്യമായിട്ട് അറിയേണ്ടതാണ്. പക്ഷേ പാർട്ടി പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലിൻ്റെ അകലം അത് വർദ്ധിക്കുന്നതിനനുസരിച്ച് അവർ കണക്കൂട്ടൽ നടത്തുമ്പോൾ അത് തെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഇതുവരെയുള്ള സ്വഭാവ സവിശേഷതകൾ വെച്ച് നോക്കിയാൽ ഈ കണക്കുകളൊക്കെ വേണമെങ്കിൽ ശരിയാവാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ പലപ്പോഴും അതിപ്പോൾ കുറച്ച് കാലമായിട്ട് ശരിയാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം പ്രവർത്തകരും അതേപോലെ തന്നെ ജനങ്ങളും തമ്മിലുള്ള അകൽച്ച തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. ഈ സർവേയിലും അല്ലെങ്കിൽ ഈ കണക്കിലും ഒരു ചെറിയ പിശക് എനിക്ക് തോന്നുന്നത് അൻവറിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തോ എന്ന സംശയമുണ്ട്. അൻവറിന് കിട്ടുന്ന വോട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് മാത്രമാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ട് മാത്രമാണ് അൻവർ നേടുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്വരാജ് ജയിക്കാനായിട്ടുള്ള സാധ്യത കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട് സ്വരാജ് നേടും എന്ന് പറയുന്നത് തന്നെ നമുക്കത്ര ഉറപ്പായിട്ടും വിശ്വസിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യം അല്ല എന്നുള്ളതാണ്. കാരണം ഒന്ന്, ആ നിയോജകമണ്ഡലത്തിൻ്റെ സ്വഭാവ സവിശേഷത വളരെ കൃത്യമായിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അത്രയും വോട്ട് സ്വരാജ് നേടാനുള്ള സാധ്യത കുറവാണ്. സ്വരാജിനെ ജയിക്കാനുള്ള സാധ്യത എപ്പോഴും അവിടെയുണ്ട്. അത് അൻവർ കൂടുതൽ വോട്ട് പിടിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അൻവറിനൊരു പന്ത് പന്തീരായിരമോ പതിമൂവായിരമോ വോട്ട് കിട്ടുകയും അതിലേതാണ്ട് അയ്യായിരത്തോളം വോട്ട് എൽ ഡി എഫിൻ്റെയും ബാക്കി വരുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റേതുമാകുകയാണെങ്കിൽ മാത്രമാണ് സ്വരാജ് ജയിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. കാരണം സ്വരാജിനെ വിജയിപ്പിക്കുന്നതിലൊരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള അൻവർ ഫാക്ടറാണ്. ആ അൻവർ ഫാക്ടറിനെ വളരെ കുറച്ച് കണ്ടുകൊണ്ട് മാത്രമാണ് ഈ ബൂത്ത് തല കണക്ക് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ബൂത്ത് തല കണക്കിൽ ഉള്ള ഒരു ദുർബലതയായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതെല്ലാം നമ്മൾ ചില സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ അവിടെ നടക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലുള്ള വിശകലനം മാത്രമായിട്ട് കണക്കാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇപ്പോൾ മുസ്ലിം ലീഗ് ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. കാരണം കോൺഗ്രസിനേക്കാൾ ശക്തമായിട്ട് മുസ്ലിം ലീഗാണ് അവിടെ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിൽ നിന്നിരുന്നത്. കാരണം അടുത്ത ഒരു ഭരണം കയ്യിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള സജീവമായിട്ടുള്ള പ്രവർത്തനമാണ് അവർ നടത്തിയത്. പക്ഷേ ആ മുസ്ലിം ലീഗിന് തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖരായിട്ടുള്ള ചില നേതാക്കൾക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. നാലുപേരെ അവർ സസ്പെൻഡ് ചെയ്തു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ അൻവറിനൊപ്പം പ്രവർത്തിക്കുകയോ അൻവറിനെ സഹായിക്കുകയോ ചെയ്തു എന്നുള്ളതാണ്. ഇത് നാലുപേരിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കില്ല, കുറേയധികം ആളുകളിലേക്ക് അത് കടന്നു ചെല്ലാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫിന് കിട്ടേണ്ട കുറേ വോട്ടുകൾ അൻവർ വാങ്ങിക്കും എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ മാത്രമാണ് സ്വരാജിൻ്റെ വിജയ സാധ്യത യഥാർത്ഥത്തിൽ അവിടെ നിലനിൽക്കുന്നത്. എല്ലാ വോട്ടുകളും പെട്ടിക്കകത്താണ്. നമ്മൾ നടത്തുന്ന നിഗമനങ്ങൾ അല്ലെങ്കിൽ ഫോർകാസ്റ്റുകൾ എന്നൊക്കെ പറയുന്നത് സാധ്യതകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്നതായിട്ടുള്ള നിഗമനങ്ങൾ മാത്രമാണ്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആകാംക്ഷ അത് സംതൃപ്തമാക്കുന്നതിന് വേണ്ടി നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗം മാത്രമായിട്ട് കണക്കാക്കാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ഉള്ളൊരു സവിശേഷത, ഇത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നതായി തീരുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയായിരിക്കും എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ അറിയാനായിട്ട് കഴിയും. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതൊരിക്കലും പുതുപ്പള്ളിയല്ല, നിലമ്പൂരിൻ്റെ പാഠം അതാണ്. നിലമ്പൂർ പുതുപ്പള്ളിയല്ല, ആ സന്ദേശമാണ് യഥാർത്ഥത്തിൽ അവിടെ നിന്ന് ലഭിക്കുന്നത്. പുതുപ്പള്ളിയിൽ വൻ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിൽ ജയിച്ചതെങ്കിൽ നിലമ്പൂരിൽ ജയിച്ചാൽ തന്നെ അതിന് വൻ ഭൂരിപക്ഷം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. നേരിയ ഭൂഷി ഭൂരിപക്ഷത്തിനുള്ള യു ഡി എഫിൻ്റെ വിജയമോ അല്ലെങ്കിൽ നേരിയ ഭൂരിപക്ഷത്തിനുള്ള എൽ ഡി എഫിൻ്റെ വിജയമോ തീർച്ചയായിട്ടും ഊർജം പകരുന്നത് എൽ ഡി എഫിനായിരിക്കും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു സൂചനയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടതുള്ളൂ.